അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ ആരും ശ്രമിക്കില്ല. കാരണം കുറച്ച് ബോധവും ബുദ്ധിയുള്ള ഒരു വ്യക്തി അത് ചെയ്യാൻ നിൽക്കില്ല. എന്നാൽ ഈ ഒരു കാര്യം നടന്നിട്ടുണ്ട്. ചെങ്ങന്നൂരിലാണ് സംഭവിച്ചിട്ടുള്ളത്. ചെങ്ങന്നൂരിലെ ഒരു പഞ്ചായത്ത് മെമ്പർ, ബിജെപി പഞ്ചായത്ത് മെമ്പർ സുജന്യ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു എടിഎം ലഭിച്ചു. അതിന്റെ പിറകെ പിൻ നമ്പറും കൂടി എഴുതിയിട്ടുണ്ട്. അവർ ചെയ്ത കാര്യം എന്ന് പറയുന്നത് അത് എടുക്കുകയും അതിൽ നിന്ന് ഏകദേശം 25,000 രൂപ പിൻവലിക്കുകയും ചെയ്തു. ഒരു സാമാന്യ ബോധമുള്ള ഒരു വ്യക്തി, എന്തിന് ചെറിയ കുട്ടികളോട് പോയി ചോദിച്ചാൽ പോലും കുട്ടികൾ തന്നെ പറയും, എടിഎമ്മിൽ നിന്ന് പണം എടുത്താൽ അപ്പോൾ തന്നെ ഉടമയ്ക്ക് എസ്എംഎസ് പോകുന്നതാണ്. അത് പിഞ്ചു കുട്ടികൾക്ക് വരെ അറിയാം. എന്നിട്ടും അതുവരെ ചിന്തിക്കാൻ പറ്റാത്ത ആളാണോ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ട് നിൽക്കുന്നത്? 25,000 രൂപ പിൻവലിച്ചു. അതും ഒറ്റ ഘട്ടത്തിലല്ല, പല എടിഎമ്മിലേക്കും പോയിട്ടാണ് ഈ ഒരു പിൻവലിക്കലൊക്കെ നടത്തിയിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എത്രത്തോളം ക്രൂക്കഡ് മൈൻഡാണെന്നുള്ളൊരു കാര്യം. അത്രയും ചിന്തിച്ചിട്ടാണ് ആ ഒരു ക്രൈം ചെയ്തിട്ടുള്ളത്. ഒന്നുമില്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലേ, അതിന്റെ ഒരു ബോധം കാണിക്കണ്ടേ? പഞ്ചായത്ത് ഫണ്ടിൽ നിന്ന് മുക്ക്.